നമസ്കാരം, Malayali Vartha സ്വാഗതം. കോടതിയലക്ഷ്യം ഇനിയും തുടർന്നാൽ ഉറപ്പായും പിടിച്ച് ജയിലിൽ അടയ്ക്കുമെന്ന മുന്നറിയിപ്പാണ് മുൻ അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇന് ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം $9,000 പിഴയും. കോടതിയലക്ഷ്യ കേസിലാണ് മുൻ US president Donald ട്രംപിന് ഈ പിഴ ചുമത്തിയിരിക്കുന്നത്. ഉത്തരവ് ലംഘിക്കുന്നത് ഇനിയും തുടർന്നു കഴിഞ്ഞാൽ ഒരു ദയാദാക്ഷിണ്യവും കാണില്ല, പിടിച്ച് ജയിലിലിടുമെന്ന് കോടതി തന്നെ താക്കീത് നൽകി. ന്യൂയോർക്ക് ഹഷ്മണി കേസുമായി ബന്ധപ്പെട്ട സാക്ഷികളെയും ജൂറിമാരെയും മറ്റു ചിലരെയും കുറിച്ച് പരസ്യമായ ഒരു പ്രസ്താവന നടത്തിയതാണ് ഇതിന് കാരണം. അതിൽ നിന്നും കോടതി അദ്ദേഹത്തെ വിലക്കിയിട്ടുണ്ട്. ആവർത്തിച്ച് ലംഘനം നടത്തിയതിനാണ് പിഴയും ചുമത്തിയത്. സമ്പന്നനായ ഒരു രാഷ്ട്രീയക്കാരന് ഈ പിഴ മതിയാകില്ല എന്നും എന്നാൽ ഉയർന്ന പിഴ ചുമത്താൻ തനിക്ക് അധികാരമില്ലാത്തതുകൊണ്ടാണ് പിഴ കുറഞ്ഞു പോയതെന്നാണ് ഇതിനുശേഷം ജസ്റ്റിസ് ജുവാൻ മെർച്ചൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇനി ഇത് തുടർന്നു കഴിഞ്ഞാൽ കഠിനമായ ശിക്ഷയായിരിക്കും അനുഭവിക്കേണ്ടി വരുന്നതെന്ന താക്കീതും നൽകി. പ്രതിയുടെ നിയമാനുസൃതമായ സംസാര സ്വാതന്ത്ര്യം വെട്ടിക്കുറയ്ക്കാതിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. അയാൾ മത്സരിക്കുന്ന പദവിക്കായി പൂർണ്ണ പ്രചാരണം നടത്താനും അദ്ദേഹത്തിന് രാഷ്ട്രീയ ആക്രമണങ്ങൾക്കെതിരെ പ്രതികരിക്കാനുമുള്ള അല്ലെങ്കിൽ സ്വയം പ്രതിരോധിക്കാനുമുള്ള അവകാശങ്ങൾ അത് ശരിയാണ്, അതിനെ കോടതി അങ്ങേയറ്റം മാനിക്കുന്നുമുണ്ട്. എന്നിട്ടും കോടതിയുടെ നിയമപരമായ ഉത്തരവുകളുടെ മനഃപൂർവ്വ ലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഈ നടപടികൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് കോടതിയും പറഞ്ഞിരിക്കുന്നത്. പ്രോസിക്യൂട്ടർമാർ 10 നിയമലംഘനങ്ങൾ ആരോപിച്ചിരുന്നു. കോടതി 9 നിയമലംഘനങ്ങൾ തന്നെ അതിൽ കണ്ടെത്തിയിട്ടുണ്ട്, ശരിവെച്ചിട്ടുണ്ട്. അതുകൊണ്ടിനി ഒരു കാരണവശാലും ഇത് ആവർത്തിക്കാൻ പാടില്ല എന്നാണ് താക്കീത് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇത് ആദ്യത്തെ സംഭവമല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിനു മുൻപും മുൻ അമേരിക്കൻ പ്രസിഡന്റ് donald ട്രംപിന് പിഴ ചുമത്തിയ ഒരു സംഭവമുണ്ടായിരുന്നു. 8.33 മില്യൺ ഡോളറാണ് പിഴ ന്യൂയോർക്ക് സിറ്റി ജൂറി ചുമത്തിയത്. മാധ്യമപ്രവർത്തകയായ ജീൻ കരോൾ നൽകിയ മാനനഷ്ട കേസിലായിരുന്നു ആ ഉത്തരവ് പുറത്തു വന്നത്. 2019 അവർക്കെതിരെ നടത്തിയ അപകീർത്തികരമായ പരാമർശത്തിനെതിരെ നൽകിയ പരാതിയിലാണ് വിധി പുറത്തു വന്നത്. ജീൻ കരോൾ ആവശ്യപ്പെട്ടതിലും 8 ഇരട്ടി നഷ്ടപരിഹാരമാണ് കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. വിധി പരിഹാസ്യമാണെന്നും അപ്പീലിന് പോകുമെന്നും അന്ന് ട്രംപ് പറഞ്ഞിരുന്നു. 3 മണിക്കൂർ നീണ്ട വാദത്തിന് ഒടുവിലായിരുന്നു ഇങ്ങനെ ഒരു ശിക്ഷ വിധിച്ചത്. വാദം തുടങ്ങുന്ന സമയത്ത് ട്രംപ് കോടതിയിലുണ്ടായിരുന്നു. പക്ഷേ വിധി തനിക്ക് പ്രതികൂലമാകുമെന്ന് മനസ്സിലായതോടെ ഇറങ്ങിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. സ്ത്രീകളെ ആക്രമിക്കുന്നവർക്കെതിരെയുള്ള ഒരു താക്കീതായി ഈ വിധി നോക്കിക്കാണണമെന്നാണ് കരോൾ അതിനുശേഷം വ്യക്തമാക്കിയത്. 2024 പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാനുള്ള എല്ലാവിധ പ്രചാരണവും അന്ന് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു അങ്ങനെ ഒരു വിധി വന്നതും ട്രംപിന് വലിയ തിരിച്ചടിയായത് മാറിയത്. 1990-ൽ മാൻഹാട്ടനിൽ വെച്ച് ട്രംപ് തന്നെ പീഡിപ്പിച്ചുവെന്ന് 2019 ജീൻ കരോൾ ഒരു പുസ്തകത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇത് അമേരിക്കയിൽ തന്നെ വലിയ തോതിലാണ് ഒരു കോളിളക്കം സൃഷ്ടിച്ചത്. ശേഷം ട്രംപ് ഇവർക്കെതിരെ രംഗത്ത് വന്നിരുന്നു, കടന്നാക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. തികച്ചും രാഷ്ട്രീയ പ്രേരിതമായി കരോൾ കെട്ടിച്ചമച്ചൊരു നുണയാണ് പറയുന്നതെന്നും അവർ ഒന്നുമല്ലെന്നും ഇതിലൂടെ ആരോപിച്ചു. കരോൾ തന്റെ തരക്കാരിയല്ല, താൻ അവരെ കണ്ടിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് തന്നെ അപകീർത്തിപ്പെടുത്തുകയും കരിയർ നശിപ്പിക്കുകയും ചെയ്തുവെന്ന് ആരോപിച്ചുകൊണ്ട് 2019 കരോൾ ട്രംപിനെതിരെ മാനനഷ്ടത്തിന് പരാതി നൽകിയത് നവംബർ മാസത്തിൽ. കൂടാതെ ട്രംപ് തന്നെ ലൈംഗികമായി പീഡിപ്പിക്കുകയും അധികാരമൊഴിഞ്ഞ ശേഷം അപകീർത്തിപ്പെടുത്തുകയും ചെയ്തുവെന്നാരോപിച്ച് 2022 പ്രത്യേക കേസും ഫയൽ ചെയ്തു. ലൈംഗിക അതിക്രമ കേസിൽ 2022 ജൂണിൽ ട്രംപ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി കരോളിന് $5 മില്യൺ നഷ്ടപരിഹാരം നൽകാനുള്ള ഉത്തരവുമിട്ടിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.